നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മലയാളത്തിൻ്റെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലോട്ട് പോവാം. ആദ്യത്തെ ചോദ്യം, നിന്ദ എന്ന വാക്കിൻ്റെ വിപരീതം എന്താണ്? എന്താണ് നിന്ദ എന്ന വാക്കിൻ്റെ വിപരീതം? ഓപ്ഷൻസ് നോക്കാം. ഉച്ചം, നീചം, സ്തുതി, അനിന്ദ. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും അനിന്ദയാണ് നിന്ദയുടെ എന്ന് ചിന്തിച്ചു പോവല്ലേ? അല്ല, നിന്ദ എന്ന വാക്കിൻ്റെ വിപരീതം സ്തുതിയാണ്. നിന്ദ എന്ന വാക്കിൻ്റെ വിപരീത പദം എന്താണ്? സ്തുതിയാണ്. ഇപ്പം തന്നെ പഠിച്ചു പൊക്കോളുക. അരിയെത്ര പയറഞ്ഞാഴി എന്ന ചൊല്ലിനർത്ഥം എന്താണ്? അരിയെത്ര പയറഞ്ഞാഴി എന്ന ചൊല്ലിൻ്റെ അർത്ഥം. ഓപ്ഷൻസ് നോക്കാം. അസംബന്ധം പറയുക, ബന്ധം സൂചിപ്പിക്കുക, അരിയും പയറും എത്രയെന്നു പറയുക, ഇവയൊന്നുമല്ല. ഒന്ന് നോക്കിക്കേ, അരിയും പയറും എത്രയെന്ന് പറയുക എന്നാണോ ഈ ചൊല്ലിൻ്റെ അർത്ഥം? അല്ല. ബന്ധം സൂചിപ്പിക്കുക. അരി എത്ര പയറഞ്ഞാഴി, എന്തെങ്കിലും ബന്ധമുണ്ടോ? അപ്പൊ ബന്ധം സൂചിപ്പിക്കുകയാണോ? അതുമല്ല. അസംബന്ധം പറയുക, ശരിയല്ലേ? ബന്ധമില്ലാത്ത കാര്യമല്ലേ പറയുന്നത്? അസംബന്ധം പറയുക, അതാണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യം നോക്കാം. സുഹൃത്ത് അധികം ലാഭം ചേർത്തെഴുതുമ്പോഴെങ്ങനെയാണ്? സുഹൃത്ത് അധികം ലാഭം. നമുക്ക് ഓപ്ഷൻസിലേക്ക് പോവാം. സുഹൃത്ത് ലാഭം, സുഹൃത് ലാഭം, സുഹൃത്ത് ലാഭം, സുഹൃത്ത് ലാഭം. ഇതിലേതാണ് ശരിയായിട്ടുള്ള ഉത്തരം? സുഹൃത്ത് അധികം ലാഭം ചേർത്തെഴുതുമ്പോൾ സുഹൃത്ത് ലാഭം, ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എ ബേർഡ്സ് ഐ വ്യൂ എന്നതിന് സമാനമായിട്ടുള്ള മലയാള പ്രയോഗം ഏതാണ്? എ ബേർഡ്സ് ഐ വ്യൂ ഏതാണ്? പക്ഷി നിരീക്ഷണം, പക്ഷിയുടെ നോട്ടം, വിഹഗ വീക്ഷണം, പക്ഷിയെ നോക്കി നിൽക്കൽ. ഏതാണ് നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നുന്നത്? ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി ആണ്, വിഹഗ വീക്ഷണം. ഏതാണ്? വിഹഗ വീക്ഷണമാണ് എ ബേർഡ്സ് ഐ വ്യൂ എന്നതിന് സമാനമായിട്ടുള്ള മലയാള പ്രയോഗം. അപ്പം തെറ്റരുത്, പരീക്ഷയിൽ ചോദിക്കും, ഓർത്തു വെക്കുക. കണ്ണിൽ മണ്ണിടുക എന്ന ശൈലിക്ക് അർത്ഥം എന്താണ്? കണ്ണിൽ മണ്ണിടുക എന്ന ശൈലിക്ക് അർത്ഥം എന്താണ്? ഓപ്ഷൻസ് നോക്കാം. വഞ്ചിക്കുക, മണ്ണ് വാരിയിടുക, കണ്ണ് കാണാതാവുക, കണ്ണിൽ പൊടി വീഴുക. ഇതിലേതാണ് കണ്ണിൽ മണ്ണിടുക എന്ന ശൈലിയുടെ അർത്ഥം? വഞ്ചിക്കുകയാണല്ലേ? കണ്ണിൽ മണ്ണിടുക എന്ന ശൈലിയുടെ അർത്ഥം വഞ്ചിക്കുക എന്നാണ്.
ക്വസ്റ്റ്യൻ മാർക്ക് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പദമേതാണ്? ഓപ്ഷൻസിൽ ബിന്ദു, രോദിനി, ഭിത്തിക, കാകു. ഏതാണ് ക്വസ്റ്റ്യൻ മാർക്ക് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പദം? കാകു ആണ് ക്വസ്റ്റ്യൻ മാർക്ക് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പദമാണ് കാകു. തെറ്റായ പദം ഏതാണ്? ഈ തന്നിട്ടുള്ളതിൽ ഘടികാരം, മടയൻ, പതിവ്രത, നിഘണ്ടു. ഇതിൽ തെറ്റായ പദം ഏതാണ്? ഘടികാരമാണ് ഇവിടെ തെറ്റായിട്ടുള്ള പദം. സലിംഗ ബഹുവചനം അല്ലാത്തതേതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഓപ്ഷൻസിൽ മൂന്നെണ്ണം എന്താണ്? സലിംഗ ബഹുവചനമാണ്. അപ്പോൾ സലിംഗ ബഹുവചനം അല്ലാത്തതേതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അമ്മമാർ, പെണ്ണുങ്ങൾ, അധ്യാപകർ, പുരുഷന്മാർ. ഇതിൽ സലിംഗ ബഹുവചനം അല്ലാത്തതേതാ? അധ്യാപകരാണ് സലിംഗ ബഹുവചനം അല്ലാത്തത്. അപ്പം അമ്മമാർ, പെണ്ണുങ്ങൾ, പുരുഷന്മാർ ഇതെല്ലാം എന്താണ്? ഇതെല്ലാം സലിംഗ ബഹുവചനമാണ്. ഉരുളയ്ക്കുപ്പേരി എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഉരുളയ്ക്കുപ്പേരി എന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഓപ്ഷൻസിലേക്ക് പോയാലോ? തെറ്റായ മറുപടി, ഉചിതമായ മറുപടി, മറുപടി ഇല്ലാത്ത അവസ്ഥ, ഉരുളയുടെ വലുപ്പമുള്ള ഉപ്പേരി. ഏതാണിതിൽ ശരിയായിട്ടുള്ള ഉത്തരം? ഉചിതമായ മറുപടിയാണ് എന്ത്? ഉരുളയ്ക്കുപ്പേരി എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഉചിതമായ മറുപടി. നമുക്ക് ഈ ക്വസ്റ്റ്യൻസിലേക്കെല്ലാം നോക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ഒന്ന് ശ്രദ്ധിച്ച് വെക്കേണ്ടതെന്ന് പറയുന്നത് അരി എത്ര പയറഞ്ഞാഴി എന്ന ചൊല്ലിനർത്ഥം എന്താണ്? അസംബന്ധം പറയുകയാണ് അരി എത്ര പയറഞ്ഞാഴി എന്ന ചൊല്ലിൻ്റെ അർത്ഥം. എ ബേർഡ്സ് ഐ വ്യൂ എന്നതിന് സമാനമായിട്ട് ഉപയോഗിക്കുന്ന മലയാള പ്രയോഗം ഏതാണ്? വിഹഗ വീക്ഷണമാണ് എ ബേർഡ്സ് ഐ വ്യൂ എന്നതിന് സമാനമായിട്ടുള്ള മലയാള പ്രയോഗം. കണ്ണിൽ മണ്ണിടുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? കണ്ണിൽ മണ്ണിടുക എന്ന ശൈലിയുടെ അർത്ഥം വഞ്ചിക്കുക എന്നതാണ്. അതുപോലെ തന്നെ ഉരുളയ്ക്കുപ്പേരി എന്നതിൻ്റെ അർത്ഥം എന്താണ്? അത് ഉരുളയ്ക്കുപ്പേരി എന്നതിൻ്റെ അർത്ഥം ഉചിതമായ മറുപടി എന്നാണ് ഉരുളയ്ക്കുപ്പേരി എന്നതിൻ്റെ അർത്ഥം. ഇത്രയും കാര്യങ്ങൾ എന്താ ഒന്ന് ശ്രദ്ധിച്ചു വെച്ചോളുക, ബാക്കിയും പ്രധാനപ്പെട്ടതാണ്. ക്വസ്റ്റ്യൻ മാർക്ക് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പദമാണ് കാകു. അതുപോലെ നിന്ദ എന്ന വാക്കിൻ്റെ വിപരീത പദമാണ് സ്തുതി. ക്ലിയർ ആയല്ലോ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ, കേൾക്കാനുള്ള ആഗ്രഹം എന്ന അർത്ഥത്തിൽ എന്താണ്? കേൾക്കാനുള്ള ആഗ്രഹം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം ഏതാണ്? എന്താണ്? കേൾക്കാനുള്ള ആഗ്രഹം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പദം ഏതാണ്? ജിഗമിഷ, പിപാസ, ശുശ്രൂഷ, ജിജ്ഞാസ. കേൾക്കാനുള്ള ആഗ്രഹം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പദം ഏതാണിതിൽ? ശുശ്രൂഷയാണ്. കേൾക്കാനുള്ള ആഗ്രഹം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പദം ശുശ്രൂഷയാണ്. ഓപ്ഷൻ സി ആണ്. ശരിയായ പദം ഏതാണ്? നിശ്ചയം, വൃശ്ചികം, ആശ്ചര്യം, ഐച്ഛികം. ഇതിൽ ശരിയായിട്ടുള്ള പദം ഏതാണ്? ഇതിൽ ശരിയായിട്ടുള്ള പദം എന്ന് പറയുന്നത് മൂന്നാമത്തതാണ്. ഏതാ? ആശ്ചര്യമാണ് ഇതിൽ ശരിയായിട്ടുള്ള പദം. നിശ്ചയം, വൃശ്ചികം, ആശ്ചര്യം, ഐച്ഛികം. ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? ആശ്ചര്യമാണ് ശരിയായിട്ടുള്ള പദം. ഗുരു എന്നതിൻ്റെ സ്ത്രീലിംഗ രൂപം എന്താണ്? ഗുരുവിൻ്റെ സ്ത്രീലിംഗ രൂപം എന്താണ്? ഗുരുവിൻ്റെ സ്ത്രീലിംഗ രൂപമാണ് ഗുർവി. ഗുരുവിൻ്റെ സ്ത്രീലിംഗ രൂപം എന്താണ്? ഗുർവി. സാമാന്യ ലിംഗത്തിന് ഉദാഹരണം. ഈ തന്നിട്ടുള്ള ഓപ്ഷൻസിൽ സാമാന്യ ലിംഗത്തിന് ഉദാഹരണം ഏതാണ്? അച്ഛൻ, മിടുക്കൻ, വിദേശി, കേമൻ. ഇതിലേതാണ് സാമാന്യ ലിംഗത്തിന് ഉദാഹരണം? വിദേശിയാണ് സാമാന്യ ലിംഗത്തിന് ഉദാഹരണം. മിഥ്യ എന്നതിൻ്റെ വിപരീതം ഏതാണ്? എന്താണ്? മിഥ്യ എന്നതിൻ്റെ വിപരീതം ഏതാണ്? അമിഥ്യ, രഥ്യ, അസധ്യം, തദ്യ. ഇതിലേതാണ് മിഥ്യയുടെ വിപരീതം? മിഥ്യയുടെ വിപരീതം തദ്യയാണ്. മിഥ്യ, തദ്യ. മിഥ്യയുടെ വിപരീതം ഏതാണ്? തദ്യയാണ്. ആയുസ്, വേദം എന്നീ പദങ്ങൾ ചേർത്തെഴുതുമ്പോൾ എങ്ങനെയാണ് വരുന്നത്? ആയുസ്, വേദം എന്നീ പദങ്ങൾ ചേർത്തെഴുതുമ്പോൾ എങ്ങനെയാണ് വരുന്നത്? ആയുസ്, വേദം എന്നീ പദങ്ങൾ ചേർത്തെഴുതുമ്പോഴാണ് ആയുർവേദം എന്ന് വരുന്നത്. ആയുർവേദം എന്ന് വരുന്നത്. താഴെ പറയുന്നതിൽ ചന്ദനത്തിൻ്റെ പര്യായം ഏതാണ്? ഏതാണ്? പാടീരം, കാശ്മീരം, ശോണിതം, ചാമരം. ഇതിൽ ചന്ദനത്തിൻ്റെ പര്യായം ഏതാണ്? ചന്ദനത്തിൻ്റെ പര്യായമാണ് പാടീരം. അസ്ഥി എന്ന പദത്തിൻ്റെ വിപരീത പദം ഏതാണ്? അസ്ഥിയുടെ വിപരീതം ഏതാണ്? ആസ്തി, നാസ്തി, സ്വസ്തി, ഗോഷ്ഠി. ഇതിൽ അസ്ഥി എന്ന പദത്തിൻ്റെ വിപരീതം നാസ്തിയാണ്. അസ്ഥി, നാസ്തി. ശരിയായ പ്രയോഗം ഇതിലേതാണ്? ഈ നാല് ഓപ്ഷൻസിൽ ശരിയായിട്ടുള്ള പ്രയോഗം ഇങ്ങനെയാണ്. ഓപ്ഷൻ സി ആണ് പുനഃസൃഷ്ടി എന്നുള്ളത് ശരിയായ പ്രയോഗം ഓപ്ഷൻ സി ആണ്. ഇനി ശരിയായ വാക്യം ഏതാണ്?
ദയവായി ഓഫീസ് വരാന്തയിൽ കൂട്ടം കൂടി നിൽക്കരുത്. ഓഫീസ് വരാന്തയിൽ കൂട്ടം കൂടി ദയവായി നിൽക്കരുത്. ഓഫീസ് വരാന്തയിൽ ദയവായി കൂട്ടം കൂടി നിൽക്കരുത്. ഓഫീസ് വരാന്തയിൽ കൂട്ടം കൂടി നിൽക്കരുത് ദയവായി. ഇതിലേതാണ് വായിച്ചപ്പോൾ നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നിയത്? ഇതിൽ ശരിയായിട്ടുള്ളത് ഒന്നാമത്തെ ഓപ്ഷനാണ് കേട്ടോ. അതായത് ഇവിടെ ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. 1 2 3 4 എന്ന് കൊടുത്തിട്ടുള്ളതിൽ ഒന്നാണ് ശരി. ഓപ്ഷൻസിൽ ഓപ്ഷൻ ബി ആണ് ശരി. ദയവായി ഓഫീസ് വരാന്തയിൽ കൂട്ടം കൂടി നിൽക്കരുത്. ദയവായി ഓഫീസ് വരാന്തയിൽ കൂട്ടം കൂടി നിൽക്കരുത്. ഇതാണ് ശരിയായിട്ടുള്ളത്. ഇവിടെ ഒരു ചോദ്യം ഞാൻ വിട്ടുപോയിരുന്നു, അതൊന്നുകൂടി ഒന്ന് പറഞ്ഞു തരാം. അംബുജം താമരയാണ് എങ്കിൽ അംബുദം എന്താണ്? അംബുജം താമരയാണെങ്കിൽ അംബുദം എന്താണ്? അംബുദം മേഘമാണ്. ഓപ്ഷൻ സി ആണ്. അംബുജം താമരയും അംബുദം മേഘവുമാണ്. അതുപോലെ താഴെ പറയുന്നതിൽ പൂജക ബഹുവചനം ഏതാണ്? ഈ ചോദ്യവും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. താഴെ പറയുന്നതിൽ പൂജക ബഹുവചനം ഏതാണ്? അധ്യാപകർ, വൈദ്യർ, പ്രസംഗകർ, ഗായകർ. ഇതിലേതാണ് പൂജക ബഹുവചനം? ഇതിൽ പൂജക ബഹുവചനം വൈദ്യരാണ് അല്ലേ? പൂജക ബഹുവചനം വൈദ്യരാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഗുരു എന്നതിൻ്റെ സ്ത്രീലിംഗ രൂപമാണ് ഗുർവി എന്നുള്ളത്, അതൊന്ന് ശ്രദ്ധിച്ചു വെക്കുക. അതുപോലെ സാമാന്യ ലിംഗത്തിന് ഉദാഹരണമാണ് വിദേശി എന്ന വാക്ക്. ക്ലിയർ ആയല്ലോ? ആയുസ്, വേദം എന്നീ പദങ്ങൾ ചേർത്തെഴുതുമ്പോഴാണ് ആയുർവേദം എന്ന വാക്കായിട്ട് മാറുന്നത്. ഒപ്പം ചന്ദനത്തിൻ്റെ പര്യായം ഏതാണ്? ചന്ദനത്തിൻ്റെ പര്യായം ഏതാണ്? നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞതാണ്, ചന്ദനത്തിൻ്റെ പര്യായമാണ് പാടീരം. ചന്ദനത്തിൻ്റെ പര്യായമാണ് പാടീരം.